പ്ലാൻ ചെയ്ത് ജിന്റോയെ കളിക്കാൻ വിടാതെ ഔട്ടാക്കിയെന്നാണ് ഇന്നലത്തെ ഒരു ടാസ്ക് കഴിഞ്ഞപ്പോൾ nandana യോട് അഭിഷേക് പറഞ്ഞത്. jinto വിന്നറാകാൻ പോകുന്നില്ല എന്ന് sai krishna യും പറയുന്നുണ്ട്. ബിഗ് ബോസിന്റെ തുടക്കം മുതൽക്ക് തന്നെ ശക്തനായ മത്സരാർത്ഥിയാണെന്ന് തെളിയിച്ച താരമാണ് jinto. വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ നേരിടേണ്ടി വരുമ്പോഴും ആരാധകരെ നേടിയെടുക്കാൻ ജിന്റോയ്ക്ക് സാധിച്ചു. ബിഗ് ബോസ് വീട്ടിലെ ഗ്രൂപ്പ് കളികളിലൊന്നും താല്പര്യം കാണിക്കാതെ ഒറ്റയ്ക്ക് കളിക്കുന്ന മത്സരാർത്ഥി കൂടിയാണ് jinto. അതേസമയം തുടക്കത്തിൽ തന്നെ abhishek sreekumar biggboss വീടിനകത്തും പുറത്തും വിമർശനങ്ങളാണ് നേടിയത്. എന്നാൽ പതിയെ പതിയെ ജനപ്രീതി നേടിയെടുക്കാൻ അഭിഷേകിന് സാധിച്ചു. ഇതിനിടെ അഭിഷേക് അമ്മയ്ക്കെഴുതിയ കത്ത് വൈറലായി മാറിയിരുന്നു. ഇതാണ് അഭിഷേകിനെ വില്ലൻ പരിവേഷത്തിൽ നിന്നും നായകനിലേക്ക് മാറ്റുന്നത്. ഇപ്പോൾ ടോപ്പ് ഫൈവിലെത്താൻ സാധ്യതയുള്ള മത്സരാർത്ഥിയാണ് അഭിഷേക് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ടാസ്കുകളിലൊക്കെ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ അഭിഷേകിന് സാധിക്കുന്നുണ്ട്. ഇതിനിടെ ഇന്നലെ അഭിഷേകും ജിന്റോയും തമ്മിൽ ടാസ്കിനിടെ ഒരു വഴക്കുണ്ടായിരുന്നു. ആ പ്രശ്നം അവിടെ വെച്ച് തന്നെ പരിഹരിച്ചുവെങ്കിലും അത് ജിന്റോയ്ക്കെതിരെയുള്ള പ്ലാൻ ആണെന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട അശ്വതി എന്നൊരു ബിഗ് ബോസ് പ്രേക്ഷക പങ്കുവച്ച കുറിപ്പും വൈറലായി മാറുന്നുണ്ട്. കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ജാസ്മിനെ ഇഷ്ടമല്ലാത്ത മെജോറിറ്റി ഓഡിയൻസ് ആദ്യം ജിന്റോയിലേക്കും പിന്നീട് അൻസിബയിലേക്കും അഭിഷേകിലേക്കും മാറി. അൻസിബ ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങുമ്പോൾ ഇഷ്ടപ്പെട്ടവരെ കൂടെ കൂട്ടിയെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ തുടരുന്ന അഭിഷേകിനെ സപ്പോർട്ട് ചെയ്തവരെ ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള പെർഫോമൻസ് ആണ് അഭിഷേക് ഇപ്പോൾ കാഴ്ചവെക്കുന്നത്. jinto എന്ന വലിയ മനുഷ്യന്റെ വില ഈ അവസാന നാളുകളിലാണ് ശരിക്കും തിരിച്ചറിയുന്നത്. അമ്മയ്ക്ക് എഴുതിയ കത്താണ് അഭിഷേകിലേക്ക് ആൾക്കാരുടെ ശ്രദ്ധ തിരിച്ചുവിട്ടത്. പിന്നീട് ഫിസിക്കൽ ടാസ്കും ഫിസിക്കൽ ടാസ്ക് അത്രയും അക്രമാസക്തമായാണ് അഭിഷേക് ചെയ്തത്. ഫാമിലി ടാസ്കിൽ അഭിഷേകിന്റെ അനിയത്തി പറഞ്ഞു, ഞങ്ങൾക്ക് പേടിയാണ്, നീ ആരെയെങ്കിലും എന്തെങ്കിലും ചെയ്യുമോ എന്ന്. ഇപ്പോ ആ പേടി എല്ലാവർക്കും വന്നു. മുൻപ് അപ്സരയെ ഇടിച്ചിട്ടപ്പോഴും ജിന്റോയെയും ജാസ്മിനെയും കുടഞ്ഞിട്ടപ്പോഴും ഇല്ലാതിരുന്ന ഭയം ഇന്നലെ നിസ്സാരമായ ടാസ്കിൽ ജിന്റോയുടെ കഴുത്തിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പോയപ്പോൾ വന്നു. എല്ലാം ചെയ്തിട്ട് ഒന്നും ചെയ്തില്ല എന്ന വിധത്തിൽ രണ്ടു കൈ പൊക്കി പിടിച്ചിട്ട് കാര്യമില്ല. രാത്രി nandana യോടും അഭിഷേക് പറഞ്ഞു, പ്ലാൻ ചെയ്ത് ജിന്റോയെ കളിക്കാൻ വിടാതെ ഔട്ടാക്കിയതാണെന്ന്. ഇത്രയും ഭീരുവാണോ അഭിഷേക്? ഇത്രയും ആൾക്കാർ jinto എന്നൊരു വ്യക്തിയെ ടാർഗറ്റ് ചെയ്തൊതുക്കാൻ നോക്കുന്നെങ്കിൽ, jinto ജയിക്കാതിരിക്കാൻ അകത്തും പുറത്തും ഒരുപോലെ ഗ്രൂപ്പ് കളിക്കുന്നുവെങ്കിൽ എന്തുമാത്രം ശക്തനായ കോണ്ടസ്റ്റന്റാണ് jinto. പ്രേക്ഷക മനസ്സുകളിൽ ഒരേയൊരു വിന്നർ ഉണ്ടെങ്കിൽ അത് jinto മാത്രമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ് അവസാനിക്കുന്നത്. അതേസമയം sijo, nandana എന്നീ സുഹൃത്തുക്കളുമായി sai krishna നടത്തിയ ചർച്ചകളും സമാനമായിരുന്നു. ഈ ചർച്ചകളും ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. jinto തന്നെയാണ് മൂവർക്കുമിടയിലെ പ്രധാന വിഷയം. മൂന്ന് പേരും റൂമിലിരുന്ന് സംസാരിക്കുന്നതിനിടയിൽ ജിന്റോയ്ക്ക് തന്നെ പേടിയാണെന്നും jinto വിന്നറാകാൻ പോകുന്നില്ല എന്നും പറയുകയാണ് sai krishna. jinto തന്റെ അടുത്ത് അടുക്കില്ല എന്നും താൻ തീർത്തു കൊടുക്കുമെന്നും അയാൾ ഒരിക്കലും വിന്നറാകാൻ പോകുന്നില്ല, താൻ ജിന്റോയെ വിന്നറാക്കില്ല എന്നൊക്കെയാണ് sai krishna സുഹൃത്തുക്കളോട് പറയുന്നത്. മാത്രമല്ല ജിന്റോയ്ക്ക് തന്നെ പേടിയാണെന്നും തന്നെ ശരിക്കും ജിന്റോയ്ക്ക് മനസ്സിലായിട്ടില്ല എന്നുമൊക്കെ sai krishna പറയുന്നുണ്ട്. sai krishna എന്ന മത്സരാർത്ഥി എക്സ്പോസ്ഡ് ആയി എന്ന കാര്യം മാത്രമല്ല, ജിന്റോയ്ക്കെതിരെ നടക്കുന്ന ഒറ്റതിരിഞ്ഞുള്ള ആക്രമണവും ഇതിനു പിന്നാലെ ചർച്ചയായിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.